നമ്മൾ പൊളിച്ചില്ലേ, തകർത്തു.
സൂപ്പർ സൂപ്പർ. ലൂസിഫറിനേക്കാളും നല്ല കിടിലൻ മാസം, ഒന്നും പറയാനില്ല. ഫ്രെയിമൊക്കെ എല്ലാം അടിപൊളി ഫ്രെയിം, റിച്ച് ഫ്രെയിം.
മഞ്ജു വാര്യർ സൂപ്പർ, പൃഥ്വിരാജ് അടിപൊളി, എല്ലാ ക്യാരക്ടേഴ്സും
എല്ലാം വെൽ എക്സ്പ്ലെയിൻ ആണ്. എല്ലാ സ്റ്റോറീസും റിവഞ്ചും എല്ലാം വെൽ എക്സ്പ്ലെയിൻ ആണ്. സൂപ്പർ ആയിട്ട് എടുത്തു, അടിപൊളി. ഒന്നും പറയാനില്ല. Hyper hyper.
Fight ഒക്കെ എങ്ങനെയുണ്ട്?
ക്യാമിയോ റോളൊക്കെ എക്സ്പെക്ടേഷൻ അനുസരിച്ച് വന്നായിരുന്നു.
Hundred percent.
അടിപൊളി, ഒന്നും പറയാനില്ല, ഒന്നും പറയാനില്ല.
ലാലേട്ടൻ എങ്ങനെയുണ്ട്? നൂറ് കോടി നേടുവോ? നൂറ് കോടി. നിങ്ങൾ എവിടുന്ന് വരുന്നത്? പടം കാണാൻ വേണ്ടി ഇവിടെ വരെ വന്നു. എങ്ങനെ ഉണ്ടായിരുന്നു പടം? എങ്ങനെ ഉണ്ടായിരുന്നു പടം? ഇഷ്ടപ്പെട്ടോ?
കുട്ടി ഉറങ്ങിയിട്ടില്ല ഇന്നലെ രാത്രി. രാത്രി ഒരു ഡ്രസ്സ് കറുത്ത ഡ്രസ്സൊക്കെ ഇട്ട്.
രണ്ടു രണ്ടു കണ്ടാൽ നമുക്ക് അത് ഒരു മടുപ്പ് വരില്ല. അത്
ഹാപ്പിയാണ്.
ഉണ്ട്. പൃഥ്വിരാ പൃഥ്വിരാജ് നമ്മളൊരു മറ്റേ ബോളിവുഡൊക്കെ കാണാം ആ പോലെ വിഷ്വൽ എന്ന് വെച്ചാൽ അപാര വിഷ്വൽ. സെക്കൻഡ് ഹാഫ് വരും, എൻ്റെ പൊന്നോ, എടുത്തു വെച്ചിട്ട് തേടിനുണ്ട് വെയിറ്റിങ്. നല്ല നല്ല ട്വിസ്റ്റും കാര്യമുണ്ട്. ലാസ്റ്റ് ഒരു എൻ്റെ ഒരു ഇതിൽ കൊണ്ട് നിർത്തും, അത് മതി പടം.
ലാലേട്ടന്റെ അല്ലാതെ ഇഷ്ടപ്പെട്ട പെർഫോമൻസ് ഏതായിരിക്കും?
ലാലേട്ടൻ്റെ എൻട്രി പൊളി. ലാലേട്ടൻ്റെ ഫൈറ്റ് പക്ക ഫൈറ്റിംഗ് ആണ് ബ്രോ, പക്ക ഫൈറ്റ്, പക്ക ഫൈറ്റിങ്. ലാലേട്ടൻ്റെ ഈ പ്രായത്തിൽ ലാലേട്ടൻ്റെ ഈ ഫൈറ്റിങ്ങും വന്ന് നിന്നാ മതി, അങ്ങനെ നിപ്പുണ്ട് അവിടെ, അത്രയ്ക്ക് ഓളമുണ്ട്. ഇനി അടുത്ത ഒന്നും കൂടി വരണം കാണാൻ തന്നെ.
വേറെ പെർഫോമൻസുകൾ ഇഷ്ടപ്പെട്ട്?
ഓ, ഇനി കൂടുതൽ ഇഷ്ടപ്പെട്ട പൃഥ്വി ലാലേട്ടനത് ഇഷ്ടപ്പെട്ട്. പിന്നെ മഞ്ജു വാര്യറിൻ്റെ മഞ്ജു വാര്യർ നല്ലപോലെ ചെയ്തിട്ടുണ്ട്. ആ ഒരു ഒരു ഓറൽ ഇങ്ങനെ വന്ന് നിൽക്കുന്നുണ്ട്, കൊള്ളാം, നല്ല നൈസ് പടം. എല്ലാവർക്കും വന്ന് കാണാൻ പറ്റും നല്ലൊരു പടം തന്നെ അത്. എനിക്ക് ഇഷ്ടപ്പെട്ടു, നല്ല പടം തന്നെ.
വില്ലനെ റിവീൽ ചെയ്തോ പടത്തിൽ?
വില്ലനൊക്കെ റിവീൽ ചെയ്തിട്ടുണ്ട്. സ്പോയിലർ പുറം കണ്ട രണ്ട് രണ്ട് ട്വിസ്റ്റ് ഉണ്ട് അതിൽ, കയറി കാണാൻ പറ്റും, കൊള്ളാം.
മലയാളത്തിന്റെ സീൻ മൊത്തത്തിൽ അങ്ങ് മാറി.
മാറ്റും മാറി മാറ്റും മാറ്റും മാറ്റും, എന്തായാലും മാറ്റും. ഇനി അടുത്ത ഇനി വരണം, വീണ്ടും ബുക്ക് ചെയ്യണം. കാരണം
എത്ര കോടി തൂക്കും?
പ്രതീക്ഷ കോടി തൂക്കണമെന്നില്ല, കയറെ കൊള്ളാം, ഒരു അഞ്ഞൂറായിരം കോടി കയറി കൊള്ളാം. ശരി ബ്രോ, ശരി.
നല്ല പടമായിരുന്നു.
പെർഫോമൻസ് ഒക്കെ എങ്ങനെയുണ്ട്?
എല്ലാം അടിപൊളിയായിരുന്നു.
മോഹൻലാലിന്റെ അല്ലാതെ ഇഷ്ടപ്പെട്ട പെർഫോമൻസ് ഏതായിരിക്കും?
മഞ്ജു വാര്യരുടെ ഇഷ്ടപ്പെട്ടു. Thank you.
എങ്ങനെ?
കൊള്ളായിരുന്നു.
സൂപ്പറാ,
മോഹൻലാലിന്റെ പെർഫോമൻസ് ഒക്കെ എങ്ങനെയുണ്ട്?
സൂപ്പറാ, നല്ല ഡയറക്ഷനാ, സൂപ്പറാ.
എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട് പടം? മോഹൻലാൽ എങ്ങനെയുണ്ട്? ലാലേട്ടൻ
മോഹൻലാൽ എങ്ങനെയുണ്ട്? ആ, കൊള്ളാം കൊള്ളാം.
പടം നമുക്ക് കിട്ടിയ ഹൈപ്പ് വെച്ചിട്ട് അത്രയ്ക്ക് ഉണ്ടോന്ന് ചോദിച്ചാൽ എനിക്ക് അറിയത്തില്ല. പക്ഷെ മോഹൻലാലിന്റെ ഒരു ഫാക്ടർ ഉണ്ടല്ലോ, മോഹൻലാൽ എന്നുള്ളൊരു ഫാക്ടർ, അത് ഫസ്റ്റ് ഹാഫിലില്ല. പക്ഷെ ഒരു സെക്കൻഡ് ഹാഫിൽ ഒരു മാസ് ഫൈറ്റ് അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ട്. ബട്ട് ഇത്രയും ഹൈപ്പിനുള്ളതുണ്ടോന്ന് ചോദിച്ചാൽ I can't say that.
Disappointed ആണോ?
ഡിസപ്പോയിന്റഡ് എന്നല്ല, നമുക്ക് വന്നൊരു ഹൈപ്പ് ഉണ്ടായിരുന്നില്ല, അത്രയ്ക്കുള്ളതില്ല. അങ്ങനെ ഈ ഇത്രയും കയറ്റി വെച്ചേക്കുന്നതിൻ്റെ അത്രയ്ക്കൊന്നുമില്ല. പക്ഷെ ലാലേട്ടൻ ഫാക്ടർ എന്നുള്ളത് ആ ഒരു സെക്കൻഡ് ഹാഫിൽ കുറച്ച് ഭാഗം മാത്രമേ ഉള്ളൂ. ലൂ- ഇപ്പം ലൂസിഫർ ആണോ എമ്പുരാനാണെന്ന് പറഞ്ഞാൽ my personal opinion it's Lucifer. അതിൻ്റെ ഒരു ലെവലിന് എനിക്ക് പേഴ്സണലി വയലൻസ് ഇച്ചിരി കൂടുതലുണ്ട്. ലൂസിഫറിന് അത്രയ്ക്ക് വയലൻസ് ഇല്ലായിരുന്നല്ലോ. കുറേ മാസ് ഡയലോഗ്സും കുറേ പഞ്ച് സീൻസ് ഒക്കെ ഉണ്ടായിരുന്നു, അതൊന്നും ഇതിലില്ലായിരുന്നു. It's kind of a violence ആണ് കുറച്ചധികം കൂടുതലായിട്ട് തോന്നിയത്.
ഓവറോൾ എക്സ്പീരിയൻസ് എങ്ങനെയുണ്ട്?
Theatre experience is good, mass B G M, പിന്നെ ആ സീൻസും ലൊക്കേഷൻസും ഒക്കെ അതൊക്കെ സൂപ്പറാണ്. പക്ഷേ ആ ലാലേട്ടനെ നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്ന, because everyone was saying ആറ് വർഷത്തിന് ശേഷമുള്ള ലാലേട്ടൻ മൂവി എന്നുള്ള ആ ഒരു മാസ് ഫീൽ ചെയ്തില്ല എന്നേ ഉള്ളൂ. പക്ഷേ as a movie it is good, പക്ഷേ ആ ഒരു മാസ് ഫീലിംഗ് വാസ് മിസ്സിങ്.
ഒരേ രാജാവേ ഉള്ളൂ. ആ ചെറുപ്പകാലം ചെറുപ്പകാലം തൊട്ടേ കേട്ട് വന്ന രാജാവ്. ആ രാജാവിനെ പുനർജീവിച്ചു കൊണ്ടുവരാ ഒരു ആളുണ്ട്, prithviraj sukumaran. മുളയിലെ നുള്ളാൻ ശ്രമിച്ചിട്ടും സ്വന്തം കഴിവ് കൊണ്ട് കയറി വന്നൊരു പടം ചെയ്തു വെച്ചിട്ടുണ്ട്. കയറി കാണു മക്കളെ, അതാണ് എമ്പുരാൻ.
ഗംഭീര പടം, ഗംഭീര പടം. മേക്കിംഗ് വൈസ് സൂപ്പർ ആയിരുന്നു. ലൂസിഫറിൽ കഥയായിരുന്നു കുറച്ചുകൂടെ അടിപൊളി. പക്ഷേ എമ്പുരാനിൽ വരുമ്പോൾ കഥ ഒരു ലെയർ ഉണ്ട്, പക്ഷേ മേക്കിംഗ് ഗംഭീര. ഒരു ഹോളിവുഡ് ലെവലിലുള്ള മേക്കിംഗ് നമുക്ക് കാണാൻ പറ്റും. സാധാരണക്കാരന് മനസ്സിലാവുന്ന ചെറിയൊരു സംശയമുണ്ട്, കാരണം ലാംഗ്വേജുകൾ പറയുന്ന ടെറൈൻസ് ഒക്കെ കുറച്ച് മാറ്റമുണ്ട്. പക്ഷെ പടം അടിപൊളിയാണ്. കൈയടിക്കാനും കൂവാനും ഉള്ള ഇഷ്ടം പോലെ ഓപ്പർച്യൂണിറ്റി, രോമാഞ്ചം വന്നിരിക്കും. ഗംഭീര പടം. അലച്ചലച്ച് തൊണ്ടയൊക്കെ പോയി, സൂപ്പറാണ്. ഒരു നാനൂറ്റമ്പത് കോടിയൊക്കെ അടുത്ത ആഴ്ച പ്രതീക്ഷിക്കാൻ പറ്റുന്ന അടിപൊളി പടം.
ലാലേട്ടന്റെ അഴിഞ്ഞാട്ടാണോ?
ലാലേട്ടന്റെ തീർച്ചയായിട്ടും ഫൈറ്റുകളൊക്കെ കുറവാണ്, പക്ഷെ ലാലേട്ടനെ കണ്ടിരിക്കുക, ആ സ്ക്രീൻ പ്രസൻസ് അടിപൊളി.
ബാക്കി പെർഫോമൻസ് ബാക്കി പെർഫോമൻസുകളൊക്കെ എങ്ങനെയുണ്ട്?
എല്ലാവരും ഗംഭീരമായിട്ട് അഭിനയിച്ചേക്കണേ. അതിലൊരു സീനുണ്ട്, അതിൽ ലാലേട്ടൻ ഫാൻസിന് എല്ലാവർക്കും രോമാഞ്ചം വരുന്ന രീതിയിൽ ഒരു അല്ല മഞ്ജു വാര്യരുടെ ഇടയ്ക്കുള്ള ഒരു ഫൈറ്റ് സീൻ ഉണ്ട്. അത് എല്ലാവർക്കും രോമാഞ്ചം കിട്ടുന്ന രീതിയിലാണ്. Okay okay, thank you.
ഒരുപാട് പ്രതീക്ഷിച്ചാണ് വന്നത്. അപ്പോൾ അത്രയ്ക്കൊന്ന് നമ്മളെ അതുകൊണ്ട് അത്ര ഒന്നും വന്നില്ല. എന്നാലും കൊള്ളായിരുന്നു, പടം കൊള്ളായിരുന്നു.
പെർഫോമൻസ് ഒക്കെ എങ്ങനെയുണ്ട് ലാലേട്ടന്റെ?
ലാലേട്ടൻ്റെ പെർഫോമൻസ് അടിപൊളിയായിരുന്നു. രാജുവേട്ടൻ സൂപ്പറായിരുന്നു.
മേക്കിംഗ് ക്വാളിറ്റി വൈസ് ആണോ ആ, ഇഷ്ടപ്പെട്ടത്?
മേക്കിംഗ് ക്വാളിറ്റി വൈസാണ് ഇഷ്ടപ്പെട്ടത്. സ്റ്റോറി അങ്ങോട്ടൊന്ന് നമുക്ക് കണക്റ്റ് ആയില്ല.
ഒരു പവർ ഇല്ല, ഒരു പഞ്ചില്ല.
അതാണ് അതാണ് ആ
ബാക്കി ഓവറോൾ എക്സ്പീരിയൻസ്
ഓവറോൾ എക്സ്പീരിയൻസ് ഒക്കെ അടിപൊളിയായിരുന്നു.
ബി ജി എമ്മും
ബി ജി എമ്മും എല്ലാം ദീപക് ദേവൻ്റെ ബി ജി എം സൂപ്പറായിരുന്നു.
ബാക്കി പെർഫോമൻസുകൾ ഏതായിരിക്കും ഇഷ്ടപ്പെട്ടത് ലാലേട്ടന്റെ അല്ലാതെ?
ലാലേട്ടൻ്റെ അല്ലാതെ ഏഹ്, മഞ്ജു ചേച്ചി നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. അവരൊക്കെ നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. നല്ല പെർഫോമൻസ് ആയിരുന്നു.
ബാക്കിയുള്ള ആ, ബോളിവുഡിലെ താരങ്ങളൊക്കെ ഉണ്ടായിരുന്നല്ലോ, അവരുടെയൊക്കെ പെർഫോമൻസ് ബോളിവുഡ്, ഹോളിവുഡ്?
കൊള്ളായിരുന്നു, എല്ലാം നല്ല അടിപൊളിയായിരുന്നു. ഉം.
ഓവറോൾ എന്താ പറയുക, പ്രതീക്ഷ പോലെ അങ്ങ് എത്തിയില്ല.
പ്രതീക്ഷിച്ച പോലെ അങ്ങെത്തില്ല. നമ്മൾ ഒരുപാട് അക്സെപ്റ്റ് ചെയ്തിട്ട് പോയോണ്ടാണ് അങ്ങനെ ഒന്നും വരാത്തത്. പക്ഷെ പടം സൂപ്പറായിരുന്നു. ശരി ശരി.
മേക്കിംഗ് അടിപൊളിയായിട്ടുണ്ട്, സൂപ്പറായിട്ടുണ്ട്. നമുക്ക് വളരെ ഇഷ്ടപ്പെട്ടു. ആ, ഒരു ഫാൻസ് എന്ന രീതിയിലല്ല, എല്ലാ രീതിയിലും അടിപൊളിയായിട്ടുണ്ട്. എല്ലാവർക്കും ഇഷ്ടപ്പെടണം. ലൂസിഫർ അതേ സെയിം ഒരു ടച്ച് തന്നെയാണ്. ആം, പക്ഷേ ഇതിൽ എൽ ത്രീ വന്നാലേ അതിൻ്റെ ബാക്കി ഹൈപ്പിനുള്ളതുണ്ട്, ഇല്ലയെന്നല്ല. നമ്മൾ പ്രതീക്ഷ അത്ര ഹൈപ്പ് ഒരുപാടെന്നില്ലെങ്കിലും കുഴപ്പമില്ല. നമ്മൾ ഒരുപാട് നമ്മൾ എക്സ്പെക്ട് ചെയ്ത് അതിൻ്റെ അത്ര ഇല്ല സത്യം പറഞ്ഞാൽ. എന്നിരുന്നാലും കുഴപ്പമില്ല, കൊള്ളാം.
പൊളിച്ച് പടം, പൊളിച്ച് പടം, അടിപൊളി, അടി- അടിപൊളിയായിരുന്നു. നമ്മൾ ഫാൻസിൻ്റെ ആഘോഷമായിരുന്നു. പക്ഷേ പടം അടിപൊളിയായിരുന്നു, സൂപ്പറായിരുന്നു. നല്ല ഏഹ്, എന്താ പറയുക, നല്ല ബി ജി എമ്മും നല്ല ഫുള്ള് ഫുൾ സെറ്റപ്പ്. ഒന്നും പറയാൻ പറ്റി പറയില്ല, അത്ര ഗംഭീരം.
ഹൈപ്പിനൊത്ത് വന്നോ?
പിന്നെ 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 ഒറ്റക്കാര്യം പലരും പ്രതീക്ഷിച്ച ആളല്ല വില്ലൻ, അത്രയേ ഉള്ളൂ. പിന്നെ എന്തായാലും അടിപൊളിയാണ് പടം.
ചേട്ടൻ പ്രതീക്ഷിച്ച ആളാണോ വില്ലൻ?
ഏ?
ചേട്ടൻ പ്രതീക്ഷിച്ച ആളാണോ?
ഞാൻ പ്രതീക്ഷിച്ച ആളല്ല, ഞാൻ പ്രതീക്ഷിച്ച ഷാരൂഖ് ഖാനൊക്കെ ആയിരുന്നു പ്രതീക്ഷിച്ചത്. കാരണം ഹോളി ലെവൽ ഹോളി ലെവലിൽ എടുത്തെടുത്ത അവിടെ അത്രയും എന്താ പറയുക, വാക്കുകളെന്ന് പറഞ്ഞില്ല, അവിടെ പറഞ്ഞതാണ്.
ബി ജി എമ്മും ഒക്കെ എങ്ങനെയുണ്ട്?
ബി ജി എം തുടക്കം മുതൽ തീരുന്നവരെ പക്ക സെറ്റപ്പായിരുന്നു. നൂർക്ക് നൂറ്റി പത്ത് മാർക്ക്.
ഡി ഒ പി ഒക്കെ?
Super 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 super.
ബാക്കി പെർഫോമൻസുകൾ ലാലേട്ടൻ്റെ അല്ലാതെ ഇഷ്ടപ്പെട്ട പെർഫോമൻസ്?
ഇല്ല, എല്ലാവരും കൊള്ളാം, എല്ലാവരും നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. കൊള്ളാം, എല്ലാം നല്ല സൂപ്പറായിട്ട് ചെയ്തിട്ടുണ്ട്, എല്ലാം നല്ല ചെയ്തിട്ടുണ്ട്. ശരി, ഓക്കെ ഓക്കെ.
അതാ കുഴപ്പമില്ല, ഞാൻ പിടിച്ചോളാം, ഞാൻ പിടിച്ചോളാം, കുഴപ്പമില്ല.
ഞാൻ പിടിക്കാം.
അതൊന്ന് ഒട്ടിച്ച് വെച്ചോ. പിടിച്ചാൽ മതി. എങ്ങനെയുണ്ട് എക്സ്പീരിയൻസ്?
ആ ഇപ്പൊ ഞാൻ ഈ സിനിമയുടെ കോസ്റ്റ്യൂം ഡിസൈനാണ്. അപ്പൊ എനിക്ക് അങ്ങനെ വലിയ രീതിയിൽ ജഡ്ജ് ചെയ്യാൻ പറ്റില്ല. സോ I hope എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്നാണ് നമ്മൾ വിചാരിക്കുന്നത്. തിയേറ്റർ പ്രതികരണം എന്നൊക്കെ പറയുന്നതൊക്കെ നമുക്ക് അവിടെ കാണുമ്പോൾ നമുക്ക് കുറച്ചുകൂടെ ആൾക്കാർ ഇഷ്ടപ്പെട്ടു എന്നുള്ള രീതിയിലാണ് നമ്മൾ കാണുന്നത്.
ഇപ്പൊ പൃഥ്വിരാജ് എന്ന് പറഞ്ഞ ഡയറക്ടർ നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, കേട്ടിട്ടുണ്ട്, എല്ലാം ഭയങ്കര പെർഫെക്റ്റ് ആയിട്ട് ചെയ്യുന്നതാണ്. അപ്പോൾ കോസ്റ്റ്യൂംസ് ഡിപ്പാർട്ട്മെന്റ് ചെയ്തപ്പോൾ എന്തൊക്കെ ഇൻസ്ട്രക്ഷൻസ് എങ്ങനെയൊക്കെയായിരുന്നു കിട്ടിയിരുന്നത്? ഇപ്പോൾ ഖുറേഷി അബ്രഹാം അല്ലെങ്കിൽ സ്റ്റീഫൻ നെടുമ്പള്ളി, അങ്ങനെ ഓരോ ക്യാരക്ടേഴ്സിന് ഓർമ്മയുണ്ടല്ലോ, അതൊക്കെ എത്രത്തോളം അപ്ലൈ ചെയ്യാൻ പറ്റിയിട്ടുണ്ടോ?
ഇപ്പൊ പൃഥ്വിരാജ് ഈ സിനിമയെ കുറച്ചും കൂടെ എല്ലാ കാര്യവും സ്റ്റഡി ചെയ്തിട്ടാണ് വരുന്നത്. അപ്പോൾ ഓരോ ക്യാരക്ടേഴ്സും എങ്ങനെയാണെന്നുള്ളതിനെ പറ്റിയൊക്കെ അദ്ദേഹത്തിന് കൃത്യമായ ധാരണയുണ്ട്. അപ്പൊ അതിനെ എൻഹാൻസ് ചെയ്യാന്നുള്ളതാണ് നമ്മുടെ ജോലി. അത് ചെയ്തിട്ടുണ്ടെന്നാണ് ഞാൻ വിചാരിക്കുന്നത്.
അപ്പോൾ ചേട്ടന് ഏറ്റവും പാട് സ്റ്റീഫൻ ആ, സ്റ്റീഫൻ നെടുമ്പള്ളി ആയിരുന്നു, ഖുറേഷി അബ്രഹാം ആയിരുന്നു?
ഉറപ്പായിട്ടും ഖുറേഷി അബ്രഹാമാണ്. കാരണം സ്റ്റീഫൻ നെടുമ്പള്ളി നമ്മൾ മുൻപ് ചെയ്തിട്ടുള്ളത് നമുക്ക് ചെയ്യാൻ കുറച്ചുകൂടെ എളുപ്പമാണ്. അങ്ങനത്തെ ക്യാരക്ടേഴ്സ് ഒക്കെ നമുക്ക് കുറച്ചുകൂടെ അറിയാം, എല്ലാവർക്കും അറിയാലോ എന്താണെന്നുള്ളത്. അപ്പൊ നമ്മൾ ഇതിന്റെ വേറെ തലങ്ങൾ, വേറെ ടെറിട്ടറീസ്, ഫോർ എക്സാമ്പിൾ നമ്മൾ യു എസ് കാണിക്കുന്നത്, യു കെ കാണിക്കുന്നത്, അല്ലെങ്കിൽ സെനഗൽ കാണിക്കുന്ന പോർഷൻസ് ഒക്കെ നമുക്ക് ഉറപ്പായിട്ടും പുതിയ കാര്യങ്ങളാണ്. അപ്പൊ അവിടെയാണല്ലോ ഖുറേഷി അബ്രഹാം കൂടുതൽ വരുന്നത്.
അപ്പൊ ആ സീനുകളിലേക്കുള്ള വർക്കാണ് നമുക്ക് കുറച്ചുകൂടെ താരതമ്യേന ബുദ്ധിമുട്ട്.
ഇപ്പൊ അതിനുശേഷം ഇപ്പൊ ഫസ്റ്റ് ഔട്ട് ഇപ്പൊ എഫ് ടി എഫ് കണ്ടു കഴിഞ്ഞപ്പോ ചേട്ടന്റെ വർക്ക് സാറ്റിസ്ഫൈഡ് ആയിട്ട്?
ഇല്ല, ഉറപ്പായിട്ടും. ഞാൻ എപ്പോഴും എനിക്ക് തോന്നുന്ന സിനിമ ചെയ്തതിനു ശേഷം നമ്മുടെ വർക്കൗട്ട് ഒരുപാട് രജിസ്റ്റർ ആവാതിരിക്കുക, അല്ലെങ്കിൽ ആൾക്കാർ കോസ്റ്റ്യൂംസ് നന്നായിട്ടുണ്ടെന്ന് പറയാതിരിക്കുക എന്നുള്ളതാണ് നമ്മുടെ നമ്മളെപ്പോഴും വിചാരിക്കുന്നത്. അല്ലെങ്കിൽ ആർട്ട് വല്ലാതെ നന്നായിട്ട്, അല്ലെങ്കിൽ മ്യൂസിക് അങ്ങനെ പറയുമ്പോൾ ആ ഒരു സെക്ഷൻ ഒരുപാട് മുളച്ചു നിൽക്കുന്നു വേണം നമ്മൾ പ്രതീക്ഷിക്കാൻ. അപ്പോ ഈ സിനിമയിൽ എനിക്ക് തോന്നുന്നു ഇതുവരെയായിട്ട് ആരും അതിനെപ്പറ്റി വലിയ കാര്യമായിട്ട് പറയാതിരിക്കുക എന്ന് പറയുന്നതാണ് നമ്മുടെ വിജയം.
Thank you so much.
എങ്ങനെയുണ്ടായിരുന്നു?
സൂപ്പറോടോ, അടിപൊളിയാണ്.
ആ,
അതായത് മോഹൻലാലാണെങ്കിലും രാജുവേട്ടനാണെങ്കിലും ഡയറക്ഷൻ സൂപ്പർ. അത് ലൂസിഫറിന് ഒറ്റ സിനിമയെ മാത്രമല്ല, രാജുവേട്ടൻ ഡയറക്ഷൻ അറിയാവുന്ന ഒന്നും കൂടി തെളിയിച്ചൊരു പടമാണ്. എങ്ങനെ പത്തിരുന്നൂറ് കോടി ലാലേട്ടൻ റെക്കോർഡ് ലാലേട്ടൻ തന്നെ തകർക്കോളൂ. ആ ഒരു സീനാണ് ഈ പടത്തിൽ കണ്ടു കാണാം. പിന്നെ അഭിനയം, ലാലേട്ടൻ അഭിനയം പറയേണ്ട കാര്യമില്ല, രാജുവേട്ടന്റെ ഹെവിയാണ്.
എങ്ങനെയുണ്ടായിരുന്നു?
കൊള്ളാം കൊള്ളാം, നല്ലതായിരുന്നു.
ആ
നേരത്തെ ടിക്കറ്റ് ബുക്ക് ചെയ്തിട്ടുണ്ടായി മൂന്നാല് മാസം മുന്നേ.
ആ,
കാലത്തം കൊണ്ട് തന്നെ.
എങ്ങനെയുണ്ടായിരുന്നു?
പടം സൂപ്പറാ,
എങ്ങനെയുണ്ടായിരുന്നു?
സൂപ്പറോടോ, അടിപൊളിയാണ്.
ആ.
അതായത് മോഹൻലാലാണെങ്കിലും രാജുവേട്ടനാണെങ്കിലും ഡയറക്ഷൻ സൂപ്പർ. അത് ലൂസിഫറിന് ഒറ്റ സിനിമയെ മാത്രമല്ല, രാജുവേട്ടൻ ഡയറക്ഷൻ അറിയാവുന്ന ഒന്നും കൂടി തെളിയിച്ചൊരു പടമാണ്. എങ്ങനെ പത്തിരുന്നൂറ് കോടി ലാലേട്ടൻ റെക്കോർഡ് ലാലേട്ടൻ തന്നെ തകർക്കോളൂ. ആ ഒരു സീനാണ് ഈ പടത്തിൽ കണ്ടു കാണാം. പിന്നെ അഭിനയം, ലാലേട്ടൻ അഭിനയം പറയേണ്ട കാര്യമില്ല, രാജുവേട്ടന്റെ ഹെവിയാണ്.
അറിയില്ല ഈ നാലാം ക്ലാസ്സുകാരനെ കുഴപ്പമില്ലാണ്ട് പോണു. എല്ലാവരും വിജയണ്ണൻ എന്ത് എന്ന് എന്ത് എന്ന് ചോദിച്ചു. ഈ നാലാം ക്ലാസ്സുകാരന്റെ ജീവിതം തന്നെ മാറ്റിമറിച്ചു വിജയണ്ണൻ. എമ്പുരാൻ കണ്ടിട്ടില്ല, കാണണം. ആ ഇല്ല, കൂട്ടുകാരൻ ടിക്കറ്റ് ശരിയാക്കാൻ പറഞ്ഞിട്ട് വന്നു. അതാണ്. അതെ അതെ, ഞാൻ പിന്നെ വന്നത് എന്താണെന്നറിയോ, അപ്പൊ അവിടെ ടിക്കറ്റ് നോക്കിയിട്ട് കിട്ടിയില്ല. ഇവിടെ ഞാൻ വരാൻ നേരം വൈകി രാജുവേട്ടനൊക്കെ വരുമെന്ന് കാണാൻ വേണ്ടി വന്നാണ്. അടുത്ത സിനിമ എന്തെങ്കിലും ഒരു വേഷം. അപ്പോ വരാൻ ഇവിടെ ഇത്തിരി നേരം വൈകി. ആ നേരം വൈകി എന്തോ നമ്മള് തടസ്സം എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ അത് വിജയത്തിലേക്കാണ്. എവിടെയും തോറ്റിട്ടാ ജയിക്കാൻ പറ്റുള്ളൂ. അതിന്റെ ഒരു സിഗ്നല ദൈവം തന്നെ. ശ്രമിക്കും ശ്രമിക്കുന്ന പറഞ്ഞ ഒറ്റയടിക്കെല്ലാം കിട്ടിയിട്ടായില്ല. അപ്പൊ ഞാൻ ശ്രമിച്ചുകൊണ്ടിരിക്കും. ഇനി ഞാൻ രാജുവേട്ടനും എല്ലാ ഡയറക്ടർമാരും എല്ലാ സിനിമ സെറ്റിലും ഇപ്പൊ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഒരു ആറേഴ് പടം വന്നിട്ടുണ്ട്. അപ്പൊ വളരെ ഹാപ്പിയാണ്, കുഴപ്പമില്ലാണ്ട് പോണു. സിനിമയാണ് ആഗ്രഹം. അത് ആ നനച്ചുകൊണ്ട് കിട്ടി. ആ
വിജയനെ കണ്ടപ്പോ എന്താ ഫീൽ ചെയ്തേ?
എനിക്ക് ഒന്നും തോന്നിയില്ല. പച്ചയായ ഒരു മനുഷ്യൻ. നമ്മുടെ വിനീതേട്ടൻ, വിനീത് ശ്രീനിവാസേട്ടനൊക്കെ എങ്ങനെയുണ്ട് അതേപോലെ കൂളായിട്ടൊരു മനുഷ്യൻ. പെട്ടെന്ന് കരയണ ഒരു എന്താ കുട്ടികളുടെ മനസ്സ് തന്നെയാണ് വിജയണ്ണൻ. പച്ച ഒരു എന്താ പറയാ, ഒരു കപടമില്ലാത്ത സിനിമയും ജീവിതവും രാഷ്ട്രീയം എല്ലാം ഒരേപോലെയാണ്. ഒരു നല്ലൊരു മനുഷ്യനെ കണ്ടു. രണ്ട് ദിവസം എനിക്ക് എത്ര ഒന്നോ രണ്ട് ദിവസം റൂം എടുത്ത് പിന്നെ നനച്ച വണ്ടിയിൽ തിരിച്ചയച്ചു വിട്ടു. അതാണ്.
ആ, എനിക്ക് നല്ല ഇഷ്ടമായി. എല്ലാം എനിക്ക് നല്ല ഇഷ്ടമായി. എല്ലാം
ലാലേട്ടൻ എങ്ങനെയുണ്ടായിരുന്നു? ലാലേട്ടനൊക്കെ
ഇഷ്ടപ്പെട്ടോ?
ചേട്ടാ, പടം എങ്ങനെ ഉണ്ടായിരുന്നു?
Toby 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 Tovino Tovino Toby Toby just ഇവിടെ നിന്നിട്ട് പോണം. ജസ്റ്റ് ഇവിടെ നിന്ന്. മഞ്ജു ചേച്ചി, മഞ്ജു ചേച്ചി, പ്ലീസ് കം. വരൂ വരൂ, പ്ലീസ് പ്ലീസ്, വരൂ വരൂ. സിനിമ കണ്ടിട്ട് വരൂ. ടോബി, ഒരു രക്ഷയുമില്ല.
ശരിക്കും ഈ സിനിമയുടെ ഭാഗമായിട്ടുള്ള നമ്മൾ പറയുന്നതിനേക്കാളും കണ്ടിറങ്ങിയ മറ്റു പ്രേക്ഷകർ പറയുന്നത് കേൾക്കാൻ ഞങ്ങൾക്കാണ് ആഗ്രഹം. എന്താണ് അവരൊക്കെ പറയുന്നത്?
എല്ലാരും ഒരു അടിപൊളി, ഞങ്ങളെ ലോകമെമ്പാടും എത്തിച്ചു എന്നാണ് പറയുന്നത്.
സന്തോഷം. ഇപ്പൊ എന്നെ സംബന്ധിച്ചിടത്തോളം ഈ ആറു മണിയുടെ ഷോ, ഈ ഫസ്റ്റ് ഡേ ഫസ്റ്റ് ഷോ, ലാലേട്ടനെ ഇഷ്ടപ്പെടുന്ന, രാജുവേട്ടനെ ഇഷ്ടപ്പെടുന്ന, ഞങ്ങളെ എല്ലാവരെയും ഇഷ്ടപ്പെടുന്ന ആളുകളുടെ കൂടെ ആ തിങ്ങി നിറഞ്ഞ തിയേറ്ററിൽ ഫുൾ ആവേശത്തിൽ ആ രോമാഞ്ചത്തിൽ ഇരുന്ന് കാണണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. അത് വന്നു, അത് സാധിച്ചു. ഞാൻ ലൂസിഫറിന്റെ ആ ഫസ്റ്റ് ഷോയ്ക്ക് ഇതുപോലെ വന്ന് അത് ഞാൻ ഒരിക്കലും മറക്കാത്തൊരു എക്സ്പീരിയൻസ് ആണ്. അതുപോലെ തന്നെ ഒരു മറക്കാത്ത എക്സ്പീരിയൻസ് ആയിട്ടാണ് ഞാൻ ഇന്ന് ഇവിടുന്ന് മടങ്ങുന്നത്. ഒരുപാട് സന്തോഷം ഈ സിനിമയുടെ ഭാഗമായത്.
ഞങ്ങളുടെ അടുത്തൊന്ന് കൊടുക്കാം. മഞ്ജു ചേച്ചി പറയൂ.
അല്ല, സിനിമയിൽ ഭാഗമായതിനുള്ള അഭിമാനത്തിലാണ് ഞങ്ങളൊക്കെ ഉള്ളത്. സിനിമ കണ്ട് ഇഷ്ടപ്പെട്ടോ ഇല്ലയോ എന്നുള്ളത് ആ സിനിമയുടെ അന്തിമ വിധി എന്നും പ്രേക്ഷകരുടെ കയ്യിലാണ്. അത് പ്രേക്ഷകർക്കൊക്കെ ഇഷ്ടപ്പെട്ട് ഇഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണെന്നാണ് മനസ്സിലാക്കുന്നത്. ഈ വലിയ സ്വപ്നം മലയാള സിനിമയ്ക്ക് വേണ്ടി കാണുകയും അതിനെ സാധ്യമാക്കുകയും ചെയ്ത വലിയൊരു ടീമുണ്ട്. നമ്മുടെ പ്രിയപ്പെട്ട ലാലേട്ടനുണ്ട്, രാജു ഉണ്ട്, murali gopi, അപ്പൊ ഇതിനെല്ലാ പിന്തുണയും കൊടുത്ത ആന്റണി ചേട്ടനുണ്ട്, ഗോപാലൻ സാറുണ്ട്. പിന്നെ ഈ സിനിമയിൽ ഭാഗമായിട്ടുള്ള എല്ലാ എല്ലാവരും എല്ലാവരുടെയും കൂടിയാണ് ഈ ഒരു സന്തോഷവും വിജയവും ഒക്കെ.
നമ്മളൊരിക്കലും പ്രതീക്ഷിക്കാത്ത രീതിയിൽ ലോകമെമ്പാടും ഏറ്റെടുത്തിരിക്കുകയാണ് ഇപ്പൊ. സിനിമയുടെ ഫസ്റ്റ് റിവ്യൂ വരുമ്പോൾ ലോകമെമ്പാടും ഏറ്റെടുക്കുന്ന രീതിയിൽ അത് തന്നെയാണ് സിനിമ. ഇനി സിനിമയുടെ മൂന്നാം ഭാഗത്തിന് വേണ്ടിയാണ് പ്രേക്ഷകർ കാത്തത്. അങ്ങനെയാണ് സിനിമ നിർത്തിയിരിക്കുന്നത്.
അതെ, ഞാനും കാത്തിരിക്കുക.
Thank you, thank you very much. ഇവർക്കൊന്ന് വഴിയൊരുക്കി കൊടുക്കുക, വഴിയൊരുക്കി കൊടുക്കുക. Thank you, thank you very much. ആ സിനിമയുടെ ഒരു വിജയമാണ്, സിനിമയുടെ ഒരു വിജയമാണ് ഇപ്പോൾ പങ്കുവച്ചത്. നമ്മുടെ പ്രിയപ്പെട്ട ആ, ടുവിയും ആ, മഞ്ജു വാര്യരും ആ ആ സിനിമയുടെ വിജയം പങ്കുവച്ചിരിക്കുന്നു. ഏറ്റവും വലിയ ഒരു മൂമെന്റ് തന്നെയായിരുന്നു ഈ സിനിമ എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. എല്ലാവർക്കും ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു സിനിമയായി തന്നെ ആ, മാറിയിരിക്കുന്നു എമ്പുരാൻ. ലോകമെമ്പാടുമുള്ളവർ ഈ സിനിമ ഏറ്റെടുത്തിരിക്കുന്നു എന്ന് വേണം നമുക്ക് ആ, പറയാൻ. എന്തായാലും മലയാള സിനിമ ലോകമെമ്പാടുമുള്ളവർ എമ്പുരാൻ ഏറ്റെടുത്തതിന്റെ ഏറ്റവും വലിയൊരു വിജയമാണ് ഈ സിനിമ എന്ന് വേണം ഇപ്പോൾ നമുക്ക് പറയാൻ. വലിയ ക്രൗഡാണ് കേട്ടോ. ഈ സിനിമ കഴിഞ്ഞിട്ട് വലിയ ക്രൗഡാണ് ഇപ്പോൾ ഇവിടെ ഉള്ളത്. വലിയ ക്രൗഡ് ഇവിടെ, എന്തുമാത്രം ആരാധകരാണ് ഈ സിനിമ.
വലിയ ചേച്ചി
ഞാൻ ആദ്യത്തെ ഷോ കാണുന്നത് ആദ്യമായിട്ടാണ്
വലിയ ചേച്ചി പറയൂ.
അതിന് കാരണങ്ങളുണ്ട്. എനിക്ക് ഒരുപാട് ഇതിൽ കാണുന്നൊരു ആഗ്രഹമുണ്ട്, പ്രതീക്ഷയുണ്ട്. പക്ഷേ എൻ്റെ സുഖേട്ടൻ്റെ അനുഗ്രഹം കൊണ്ടും മോഹൻലാലിൻ്റെ ആൻ്റണിയുടെയൊക്കെ ആത്മാർത്ഥമായ സഹകരണം കൊണ്ടും എൻ്റെ മോനൊരു നല്ല ജോലി ചെയ്തിട്ടുണ്ട് എന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. കേരളത്തിലെ പ്രേക്ഷകരത് കണ്ടു കഴിയുകയും
എനിക്ക് തോന്നുന്നു സിനിമ കണ്ടു തുടങ്ങിയ ചേച്ചിയുടെ കണ്ണ് നിറയുന്നത് ഞാൻ കണ്ടിരുന്നു. ആ ഒരു മൂമെന്റ് ഒന്ന് ഓർക്കും.
അല്ല, തീർച്ചയായിട്ടും ഇടയ്ക്കിടയ്ക്ക് നമുക്ക് സുഖേട്ടനെ ഓർമ്മ വരും, എല്ലാം ഓർമ്മ വരും. ഞാനും എൻ്റെ മക്കളും എൻ്റെ സുഖേട്ടനും കൂടെ ജീവിച്ച ജീവിതമൊക്കെ നമ്മളിങ്ങനെ റിവൈൻഡ് ചെയ്ത് റിവൈൻഡ് ചെയ്ത് ഓർക്കുമല്ലോ. അപ്പം അങ്ങനെ കണ്ടു നിറയും.
എന്തായാലും ഒത്തിരി സന്തോഷം ചേച്ചി, ഒത്തിരി സന്തോഷം. എന്തായാലും ആ സിനിമ കണ്ടിട്ടുള്ള ഒരു വിജയം ആണ് ഇപ്പോൾ മല്ലിക ചേച്ചി നമ്മളെ നമ്മളോട് പങ്കുവെച്ചത്. എന്തായാലും വലിയൊരു വിജയത്തിലേക്കാണ് ഈ സിനിമ പോയെന്ന കാര്യത്തിൽ സംശയമില്ല. ഇപ്പൊ മല്ലിക ചേച്ചി ആ ഓരോ കാര്യങ്ങൾ ഓർത്തെടുക്കുകയായിരുന്നു, പഴയ കാര്യങ്ങളെല്ലാം ഓർത്തെടുത്ത് മല്ലിക ചേച്ചി പറയുന്നത് കൃത്യമായിരുന്നു എന്ന കാര്യത്തിൽ സംശയമില്ല. നമുക്കറിയാം ഇനിയും സിനിമ കണ്ടിട്ട് നിരവധി ആളുകൾ ഇവിടെ നിന്നും പോകുന്നുണ്ട്. നമുക്ക് അവരുടെയൊക്കെ കൃത്യമായി തന്നെ അഭിപ്രായങ്ങൾ എടുക്കേണ്ടതാണ്. വലിയ ക്രൗഡാണ് ഇവിടെ ഉള്ളത്, വലിയ ക്രൗഡ്. നമുക്ക് ദൃശ്യങ്ങൾ കാണാം, വലിയ ക്രൗഡ് നമുക്ക് ദൃശ്യങ്ങൾ കാണാം. വലിയ ഒരു ജനപ്രവാഹമായിരുന്നു ഈ തിയേറ്ററിൽ ഉണ്ടായിരുന്ന കാര്യത്തിൽ സംശയമില്ല.
പടത്തിനെ പറ്റി രണ്ട് വാക്കല്ല, മൂന്ന് വാക്കല്ല, പത്ത് വാക്ക് പറഞ്ഞാലും തീരില്ല. അത് ആ എക്സ്പെക്ടേഷനുള്ളത് തിയേറ്ററിനകത്ത് കിട്ടിയിട്ടുണ്ട്. ഒന്നും പറയാനില്ല. അത് അതിൻ്റെ ഒരു അതിൻ്റെ ഒരു ഷോക്കിലാണ്. ഒരു നല്ലൊരു വേൾഡ് ക്ലാസ് എക്സ്പീരിയൻസ് ആയിരുന്നു. രാജു എന്ന ഒരു ഡയറക്ടർ ഒരു ഡിഫറെൻറ്റ് ലെവലിൽ എത്തിച്ചിരിക്കുകയാണ് സിനിമ.
തരുൺജി ഒന്ന് കമോൺ, അടുത്ത സിനിമയ്ക്ക് വേണ്ടി വെയിറ്റ് ചെയ്യണോ?
യെസ് യെസ് അതൊരു അതൊരു ഭയങ്കര രസമല്ല, കാരണം കുറേ കാലത്തിന് ശേഷമാണ് ഞാൻ ലാലിൻ്റെ ഫസ്റ്റ് ഡേ ഫസ്റ്റ് ഷോ ലാലിൻ്റെ കൂടെ ഇരുന്ന് കാണുന്നത്.
തുടരും സിനിമയ്ക്ക് വേണ്ടി വെയിറ്റ് ചെയ്യണോ? നമ്മുടെ പ്രിയപ്പെട്ട തരുൺമൂർത്തി ഇപ്പോൾ സിനിമ കണ്ടിറങ്ങിയിരിക്കുകയാണ്. ഹായ്, എങ്ങനെ ഉണ്ടായിരുന്നു?
അതാണ്. അപ്പം അതൊരു ഭയങ്കര എക്സ്പീരിയൻസ് ആയിരുന്നു. എനിവേ, വെരി ഹാപ്പി. ഓക്കെ പറയാം.
എനിക്ക് തോന്നുന്നു ചെയ്തിരിക്കുന്നു. ഇനി പല തിയേറ്ററുകളിലും ഇവരൊരു വിസിറ്റ് ഉണ്ട് എന്നാണ് നമുക്ക് കിട്ടുന്ന വിവരം. അതിന്റെ കൃത്യമായ അപ്ഡേഷൻ നമുക്ക് എത്തിയിട്ടില്ല. എന്തായാലും മലയാള സിനിമ ഏറ്റവും വലിയ സിനിമ എന്ന നിലയിൽ തന്നെ നമുക്ക് എമ്പുരാനെ കാണാം. എമ്പുരാൻ അപ്പുറത്തേക്കൊരു സിനിമ ഇനി അതിന്റെ ആ അത് വരണമെങ്കിൽ.
ഉത്സവമല്ലേ, എമ്പുരാന്റെ ഉത്സവം. ഇത് എല്ലാ ആറ് വർഷത്തിലൊരിക്കലും ഇത് റിപ്പീറ്റ് ചെയ്തോണ്ടിരിക്കും.
ഞങ്ങളുടെ കൂടെ പണികളല്ലേ, പ്ലീസ്. ഇപ്പൊ ഫോട്ടോ എടുക്കാൻ നിൽക്കണ്ടേ?
ഇടയ്ക്ക് ഫോട്ടോ എടുക്കാൻ പറ്റണം, ഇടയ്ക്ക് ഫോട്ടോ എടുക്കാൻ പറ്റണം. എടുക്കല്ലേ പ്ലീസ്.
എടാ പടം എങ്ങനെയുണ്ട്? പടം എങ്ങനെയുണ്ട്?
നല്ല സിനിമയാണ്.
പടം എങ്ങനെ?
പറയണ്ട, രാജുവേട്ടൻ തകർത്തില്ലേ?